സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2024 മാർച്ച് മാസം 28-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ലോകത്തെ ഏറ്റവും ശക്തമായ ഇൻഷുറൻസ് ബ്രാൻഡായി മാറിയത് ഏതാണ്? ലോകത്തെ ഏറ്റവും ശക്തമായ ഇൻഷുറൻസ് ബ്രാൻഡായി മാറിയത് ഏതാണ്? ഏതാണ്? LIC. അപ്പൊ ലോകത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള ഇൻഷുറൻസ് ബ്രാൻഡ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? LIC ആണ്. ലോകത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള ഇൻഷുറൻസ് ബ്രാൻഡ് ഏതാണ്? LIC. രണ്ടാമത്തെ ചോദ്യം, 2024 മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത അമേരിക്കൻ കലാകാരനും ശില്പിയുമായ വ്യക്തി ആരാണ്? 2024 മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത അമേരിക്കൻ കലാകാരനും ശില്പിയുമായ വ്യക്തി ആരാണ്? ആരാണ്? റിച്ചാർഡ് സെറ. അപ്പോൾ ആരാണ് റിച്ചാർഡ് സെറ? അദ്ദേഹം പ്രശസ്ത അമേരിക്കൻ കലാകാരനും ശില്പിയുമാണ്. അദ്ദേഹം 2024 മാർച്ചിൽ അന്തരിച്ചു. അപ്പോൾ 2024 മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത അമേരിക്കൻ കലാകാരനും ശില്പിയുമായ വ്യക്തിയാണ് ആര്? റിച്ചാർഡ് സെറ. മൂന്നാമത്തെ ചോദ്യം, ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന 3 ദിന അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിന്റെ വേദി. ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന 3 ദിന അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? വർക്കല ഇടവ ബീച്ച്. അപ്പോൾ ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന 3 ദിന അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? വർക്കലയിലെ ഇടവ ബീച്ച്. അപ്പോൾ വർക്കലയിലെ ഇടവ ബീച്ചിലാണ് ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന 3 ദിന അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിന്റെ വേദി. നാലാമത്തെ ചോദ്യം നോക്കാം. 2024 ആബേൽ പുരസ്കാരം നേടിയ ഫ്രഞ്ച് ഗണിത ശാസ്ത്രജ്ഞൻ ആരാണ്? 2024 ആബേൽ പുരസ്കാരം നേടിയ ഫ്രഞ്ച് ഗണിത ശാസ്ത്രജ്ഞൻ ആരാണ്? ആരാണ്? മിഷേൽ ടെലഗ്രാൻഡ്. അപ്പോൾ മിഷേൽ ടെലഗ്രാൻഡിന് 2024 ആബേൽ പുരസ്കാരം കിട്ടി. അപ്പോൾ 2024 ആബേൽ പുരസ്കാരം നേടിയ ഫ്രഞ്ച് ഗണിത ശാസ്ത്രജ്ഞൻ ആരാണ്? മിഷേൽ ടെലഗ്രാൻഡ് ആണ്. ആരാണ്? മിഷേൽ ടെലഗ്രാൻഡ്. അഞ്ചാമത്തെ ചോദ്യം നോക്കാം. 2024 ഏപ്രിൽ 1 മുതൽ കേരളത്തിൽ പ്രാബല്യത്തിൽ വരുന്ന പുതുക്കിയ തൊഴിലുറപ്പ് വേതനം എത്രയാണ്? 2024 ഏപ്രിൽ 1 മുതൽ കേരളത്തിൽ പ്രാബല്യത്തിൽ വരുന്ന പുതുക്കിയ തൊഴിലുറപ്പ് വേതനം എത്ര രൂപയാണ്? എത്രയാണ്? 346 രൂപ.
അപ്പോൾ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? 2024 ഏപ്രിൽ 1 മുതൽ കേരളത്തിൽ പ്രാബല്യത്തിൽ വരുന്ന പുതുക്കിയ തൊഴിലുറപ്പ് വേതനം എത്ര രൂപയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 346 രൂപ. അപ്പോൾ 2024 ഏപ്രിൽ 1 മുതൽ കേരളത്തിൽ പ്രാബല്യത്തിൽ വരുന്ന പുതുക്കിയ തൊഴിലുറപ്പ് വേതനം എത്ര രൂപയാണ്? 346 രൂപ. അടുത്ത ആറാമത്തെ ചോദ്യം, ദേശീയ അന്വേഷണ ഏജൻസിയായ NIA യുടെ പുതിയ മേധാവിയായി ആഭ്യന്തര മന്ത്രാലയം നിയമിച്ചത് ആരെയാണ്? ദേശീയ അന്വേഷണ ഏജൻസിയായ NIA യുടെ പുതിയ മേധാവിയായി ആഭ്യന്തര മന്ത്രാലയം നിയമിച്ചത് ആരെയാണ്? ആരെയാണ്? സദാനന്ദ് വസന്ത് ദത്ത. അപ്പോൾ സദാനന്ദ് വസന്ത് ദത്തയാണ് ദേശീയ അന്വേഷണ ഏജൻസിയായ NIA യുടെ പുതിയ മേധാവിയായിട്ട് ആഭ്യന്തര മന്ത്രാലയം നിയമിച്ചത്. അപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസിയായ NIA യുടെ പുതിയ മേധാവിയായി ആഭ്യന്തര മന്ത്രാലയം നിയമിച്ചത് ആരെയാണ്? സദാനന്ദ വസന്ത് ദത്ത. ഏഴാമത്തെ ചോദ്യം, ജലവിഭവ ഇൻഫർമേഷൻ സിസ്റ്റം പോർട്ടൽ ആരംഭിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ജലവിഭവ ഇൻഫർമേഷൻ സിസ്റ്റം പോർട്ടൽ ആരംഭിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഏത് സംസ്ഥാനമാണ്? രാജസ്ഥാൻ. അപ്പോൾ ജലവിഭവ ഇൻഫർമേഷൻ സിസ്റ്റം പോർട്ടൽ ആരംഭിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? രാജസ്ഥാനാണ്. ഏത് സംസ്ഥാനമാണ്? രാജസ്ഥാനാണ്. എട്ടാമത്തെ ചോദ്യം നോക്കാം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ ആരാണ്? പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ ആരാണ്? ആരാണ്? Doctor KS Anil. അപ്പോൾ പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഡോക്ടർ KS അനിലാണ്. ആരാണ്? ഡോക്ടർ KS അനിലാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ. ഒൻപതാമത്തെ ചോദ്യം, IPL ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ടീം ടോട്ടൽ പടുത്തുയർത്തിയ ടീം ഏതാണ്? IPL ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ടീം ടോട്ടൽ പടുത്തുയർത്തിയത് ഏത് ടീമാണ്? ഏത് ടീമാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദ്. അപ്പോൾ IPL ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ടീം ടോട്ടൽ പടുത്തുയർത്തിയത് ആരാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദ് ആണ്. പത്താമത്തെ ചോദ്യം, ഓസ്ട്രേലിയൻ വനിതാ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം. ഓസ്ട്രേലിയൻ വനിതാ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം ആരാണ്? പന്തോയ് ചാനു. പന്തോയ് ചാനു. അപ്പോൾ പന്തോയ് ചാനു ആണ് ഓസ്ട്രേലിയൻ വനിതാ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം. അപ്പോൾ ഓസ്ട്രേലിയൻ വനിതാ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം ആരാണ്? പന്തോയ് ചാനു ആണ്. 11-ാമത്തെ ചോദ്യം നോക്കാം. ഏഷ്യയിൽ ഏറ്റവും അധികം ശതകോടീശ്വരന്മാരുള്ള നഗരമായി മാറിയത്?
ഏഷ്യയിൽ ഏറ്റവും അധികം ശതകോടീശ്വരന്മാരുള്ള നഗരമായി മാറിയത് ഏതാണ്? മുംബൈ. അപ്പോൾ ഏഷ്യയിൽ ഏറ്റവും അധികം ശതകോടീശ്വരന്മാരുള്ള നഗരമായി മാറിയ നഗരം ഏതാണ്? മുംബൈ ആണ്. ഏഷ്യയിൽ ഏറ്റവും അധികം ശതകോടീശ്വരന്മാരുള്ള നഗരമായി മാറിയത് ഏതാണ്? മുംബൈ. 12-ാമത്തെ ചോദ്യം, അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ രാജ്യത്തെ ആദ്യത്തെ ജില്ലയായത്? അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ രാജ്യത്തെ ആദ്യത്തെ ജില്ലയായത് ഏത് ജില്ലയാണ്? കണ്ണൂര്. അപ്പോൾ അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ രാജ്യത്തെ ആദ്യത്തെ ജില്ല ഏതാണ്? കണ്ണൂരാണ്. ഏത് ജില്ലയാണ്? കണ്ണൂർ. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറായി നിയമിക്കുന്നത് ആരെയാണ്? ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറായി നിയമിക്കുന്നത് ആരെയാണ്? ആരെയാണ്? VP Jagathiraj. അപ്പോൾ VP ജഗതിരാജാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ. മുബാറക് പാഷ രാജിവെച്ചതിനെ തുടർന്നുള്ള ഒഴിവിലേക്കാണ് VP ജഗതിരാജിനെ നിയമിക്കുന്നത്. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറായി നിയമിക്കുന്നത് ആരെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെയാണ്? VP ജഗതിരാജിനെയാണ്. മുബാറക് പാഷ രാജിവെച്ചതിനെ തുടർന്നുള്ള ഒഴിവിലേക്കാണ് VP ജഗതിരാജിന്റെ നിയമനം. അപ്പൊ നമുക്ക് ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ച ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ലോകത്തെ ഏറ്റവും ശക്തമായ ഇൻഷുറൻസ് ബ്രാൻഡ് ഏതാണ്? LIC ആണ്. 2024 മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത അമേരിക്കൻ കലാകാരനും ശില്പിയുമായ വ്യക്തി ആരാണ്? Richard Serra. Tourism വകുപ്പ് സംഘടിപ്പിക്കുന്ന 3 ദിന അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? വർക്കലയിലെ ഇടവ ബീച്ച്. 2024 ആബേൽ പുരസ്കാരം നേടിയ ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞൻ ആരാണ്? മിഷേൽ ടെലഗ്രന്റ്. 2024 ഏപ്രിൽ 1 മുതൽ കേരളത്തിൽ പ്രാബല്യത്തിൽ വരുന്ന പുതുക്കിയ തൊഴിലുറപ്പ് വേതനം എത്ര രൂപയാണ്? എത്രയാണ്? 346 രൂപ. ദേശീയ അന്വേഷണ ഏജൻസിയായ NIAയുടെ പുതിയ മേധാവിയായി ആഭ്യന്തര മന്ത്രാലയം നിയമിച്ചത് ആരെയാണ്? സദാനന്ദ വസന്ത ദത്ത. അപ്പോ സദാനന്ദ വസന്ത ദത്തയാണ് NIAയുടെ പുതിയ മേധാവിയായിട്ട് ആഭ്യന്തര മന്ത്രാലയം നിയമിച്ചത്. ജലവിഭവ ഇൻഫർമേഷൻ സിസ്റ്റം പോർട്ടൽ ആരംഭിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? രാജസ്ഥാനാണ്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ ആരാണ്? Doctor KS Anil. അപ്പോൾ ഡോക്ടർ KS അനിലാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ. ഒൻപതാമത്തെ ചോദ്യം, IPL ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ടീം ടോട്ടൽ പടുത്തുയർത്തിയത്? IPL ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ടീം ടോട്ടൽ പടുത്തുയർത്തിയത് ആരാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദ്. അപ്പോൾ സൺറൈസേഴ്സ് ഹൈദരാബാദ് ആണ് IPL ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ടീം ടോട്ടൽ പടുത്തുയർത്തിയത്. ഓസ്ട്രേലിയൻ വനിതാ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? പന്തോയ് ചാനു. ആരാണ്? പന്തോയ് ചാനു ആണ് ഓസ്ട്രേലിയൻ വനിതാ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം. ഏഷ്യയിൽ ഏറ്റവും അധികം ശതകോടീശ്വരന്മാരുള്ള നഗരമായി മാറിയ നഗരം ഏതാണ്? മുംബൈ ആണ്. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ രാജ്യത്തെ ആദ്യത്തെ ജില്ലയായത് ഏത് ജില്ലയാണ്? കണ്ണൂരാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറായി നിയമിക്കുന്നത് ആരെയാണ്? ആരെയാണ്? VP Jagathi Raj. Mubarak Pasha രാജിവെച്ചതിനെ തുടർന്നുള്ള ഒഴിവിലേക്കാണ് VP ജഗതിരാജിന്റെ നിയമനം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ ആരാണ്? VP ജഗതിരാജാണ്. മുബാറക് പാഷ രാജിവെച്ചതിനെ തുടർന്നുള്ള ഒഴിവിലേക്കാണ് VP ജഗതിരാജിന്റെ നിയമനം. അപ്പോൾ നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CA സെഷനിൽ വീണ്ടും കാണാം.